നവകേരള സദസ്സിന് മുന്നോടിയായി അഞ്ചൽ നെടിയറയിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. ഭക്ഷ്യ കമ്മീഷൻ അംഗം സവിതാ ബീഗം വീട്ടുമുറ്റ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വമ്പിച്ച ജനാവലിയാണ് ഓരോ നവകേരള സദസ്സിലും. ജനങ്ങൾക്ക് കഴിഞ്ഞ ഏഴു വർഷമായി പിണറായി ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള, ഇടതുപക്ഷ ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് വീണ്ടും എന്തെല്ലാം ഈ കേരളത്തിൽ നടപ്പിലാക്കണം, അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സദസ്സുകളായി മാറുകയാണ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങൾ. എല്ലായിടത്തും എല്ലാ പ്രായത്തിലുമുള്ളവർ സദസ്സുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായി മാറുകയാണ്. അത് നമ്മുടെ വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ്. അവ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നവരല്ല, ആവശ്യങ്ങൾ നടപ്പിലായി അതിന്റെ സന്തോഷത്തിൽ വരുന്നവരാണ് കൂടുതൽ അധികം പേര്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പം നവകേരള സദസ്സിൽ ആൾക്കാരെ പങ്കെടുപ്പിക്കുവാനും അത് വൻപിച്ച വിജയമാക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീട്ടുമുറ്റ കൂട്ടായ്മകൾ സംസ്ഥാനത്താകെ നടന്നു വരുന്നത്.
ജനങ്ങൾക്ക് കഴിഞ്ഞ ഏഴ് വർഷമായി പിണറായി ഗവൺമെന്റ് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് വീണ്ടും എന്തെല്ലാം കേരളത്തിൽ നടപ്പിലാക്കണം, അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള സദസ്സുകളായി മാറുകയാണ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലമെന്ന് ഭക്ഷ്യ കമ്മീഷൻ അംഗം സവിതാ ബീഗം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. കശുവണ്ടി വികസന corporation chairman S Jayamohan, C P M Anchal area secretary D Viswasenan, Nediyara Shaiju, ward member Anuja എന്നിവർ സംസാരിച്ചു.
അപ്പൊ എല്ലാ മണ്ഡലങ്ങളിലും പോയി അവര് ജനങ്ങളുമായി നമ്മുടെ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യം പറയുക, ചെയ്ത കാര്യം പറയുക, ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറയുക, ഈ ചെയ്തതും ചെയ്യാനിരിക്കുന്നതും കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്ന് നമ്മുടെ ആളുകളോട് ചോദിക്കാം. അപ്പൊ എല്ലാം ഒരിക്കലും തീരത്തില്ലല്ലോ. അപ്പൊ തീർന്നു തീർന്ന് ആളുകൾ സംതൃപ്തരായി പോവുക, തീരാനുള്ള ആളുകൾ പ്രതിഷേധമായിട്ട് നിൽക്കുക. അങ്ങനെയല്ലേ പതിവ്.
ഈ കേരളത്തിലെ സമസ്ത വിഭാഗങ്ങളെയും ഇതിലേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. മറ്റാരുമല്ല നടത്തുന്നത്. അതാത് സ്വീകരണ കേന്ദ്രത്തിൽ ഒരു സംഘാടക സമിതി എടുത്തു. ഇവിടെ നമ്മളൊരു സംഘാടക സമിതി, ഈ വാർഡിൽ അഞ്ച് വീട്ടുമുറ്റ കൂട്ടായ്മയുണ്ട്. അതിൽ അവസാനത്തെ കൂട്ടായ്മയാണ് ഇന്നിവിടെ ചേരുന്നത്. ഇവിടെ ഈ സംഘടിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്താകെ വീട്ടുമുറ്റ കൂട്ടായ്മകളിലൂടെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിച്ചേരുമ്പം അവിടെ എത്തിച്ചേരുന്നു. അവിടെ എത്തിച്ചേർന്ന് അവിടെ ഇരുപത് കൗണ്ടറുണ്ട്. ആ കൗണ്ടറുകളിൽ പ്രത്യേകം ഓരോ വിഭാഗത്തിനായി സമ്മേളനം തുടങ്ങുന്നതിനും നാല് മണിക്കൂർ മുമ്പ് തന്നെ അവിടെ കൗണ്ടർ പ്രവർത്തനം തുടങ്ങും.
വരുന്ന പതിനെട്ടാം തീയതി നടക്കുന്ന നവകേരള സദസ്സിന് പ്രദേശവാസികളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചു വരികയാണ് നെടിയറ വാർഡിൽ. ഇതിന്റെ ഭാഗമായുള്ള അഞ്ചാമത്തെ വീട്ടുമുറ്റ സദസ്സാണ് സി പി എം നേതാവും കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ എസ് ജയമോഹന്റെ വീട്ടുമുറ്റത്ത് സംഘടിപ്പിച്ചത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.